ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ സംസ്കാരങ്ങളും വിശ്വാസങ്ങളും കാണാൻ കഴിയും. അതിൽ ചിലത് നമുക്ക് അതിശയകരവും ചിലത് അസാധാരണവുമായി തോന്നാവുന്നതുമാണ്. ethiopia യിലെ തെക്കൻ ഭാഗത്ത് താമസിക്കുന്ന മുർസി ഗോത്രം അത്തരം അസാധാരണമായ ഒരു സമൂഹമാണ്. സൗന്ദര്യത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ചുണ്ടിൽ കളിമൺ പ്ലേറ്റുകൾ ധരിക്കുന്ന ആചാരം, ലോകത്തിന് വിചിത്രമായി തോന്നാമെങ്കിലും അത് അവർക്കൊരു അഭിമാനവും വ്യക്തിത്വത്തിന്റെ പ്രതീകവുമാണ്. മുർസി സമൂഹത്തിലെ സ്ത്രീകൾക്ക് lip plate ഒരു അലങ്കാര വസ്തു മാത്രമല്ല, അവർക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന സ്ഥാനം, ആത്മാഭിമാനം, ധൈര്യം, ശക്തി എന്നിവയെല്ലാം പ്രതിഫലിക്കുന്ന ഒരു ഉദാഹരണമാണ്. പെൺകുട്ടികൾ പ്രായപൂർത്തിയാവുമ്പോൾ അവരുടെ കീഴ്ചുണ്ടിൽ ചെറിയൊരു മുറിവുണ്ടാക്കി അതിലൂടെ ചെറിയൊരു കളിമൺ പ്ലേറ്റ് തിരുകുകയാണ് പതിവ്. പിന്നീട് അതിന്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും. ഇതോടെ ചുണ്ടിന്റെ വലിപ്പവും പ്ലേറ്റിന്റെ വലിപ്പവും കൂടി സ്ത്രീകളെ സുന്ദരികൾ എന്ന് കണക്കാക്കപ്പെടുന്നു. സ്ത്രീകൾ വലിയ പ്ലേറ്റുകൾ ധരിക്കുന്നത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും സാമ്പത്തിക വരുമാനം നേടുകയുമാണ് ചെയ്യുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാതെ തന്നെ ഈ ഗോത്രവർഗക്കാർ അവരുടെ പാരമ്പര്യവും ജീവിത രീതികളും സംരക്ഷിക്കുന്നു. കൃഷിയും മൃഗസംരക്ഷണവുമാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. അവരുടെ സമ്പത്തിന്റെ പ്രതീകമായി അവർ പശുക്കളെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഒരു കുടുംബത്തിലെ പശുക്കളുടെ എണ്ണമാണ് അവരുടെ സാമൂഹിക പദവി നിർണ്ണയിക്കുന്നത്. വിവാഹ സമയത്ത് വധുവിന് സ്ത്രീധനമായി പശുക്കളെ നൽകുന്നതും പുരാതനമായ ഒരു ആചാരമാണ്. മുർസി ജനതയുടെ ജീവിതശൈലിയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത് സംസ്കാരം ഓരോ സമൂഹത്തിനും എത്ര വിലപ്പെട്ടതാണെന്നാണ്.